asif ali യെ നായകനാക്കി നവാഗതനായ രോഹിത് സംവിധാനം നിർവഹിക്കുന്ന മലയാള ചിത്രമാണ് അഡ്വഞ്ചേഴ്‌സ് ഓഫ് ഓമനക്കുട്ടൻ. സംവിധായകനായ രോഹിത് തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. bhavana ആണ് നായിക. മലയാള സിനിമ പൊതുവെ സഞ്ചരിക്കുന്ന വഴികളിലൂടെയല്ല രോഹിത് വി എസ് എന്ന സംവിധായകൻ തന്റെ ആദ്യ സിനിമയിൽ ഓമനക്കുട്ടന്റെ അഡ്വഞ്ചറുകളെ മുന്നോട്ട് കൊണ്ടുപോയത്. തീമിനും സ്ക്രിപ്റ്റിനും സംഭവങ്ങൾക്കുമെല്ലാം ഉപരി ഓമനക്കുട്ടൻ എന്ന ക്യാരക്ടറിലൂടെയാണ് സിനിമ വളർന്നത്. മലയാളത്തിൽ മുൻ മാതൃകകളില്ലാത്ത, തമിഴിലും ഹിന്ദിയിലും വല്ലപ്പോഴുമൊക്കെ കണ്ടിട്ടുള്ള ഒരു മേക്കിംഗ് സ്റ്റൈൽ രോഹിത് പടത്തിലുടനീളം ഫോളോ ചെയ്തിട്ടുണ്ട്. ആദ്യ സിനിമയിൽ തന്നെ തന്റേതായ ഒരു കയ്യൊപ്പിടാനാവുക എന്നത് ചെറിയ കാര്യമല്ല. രോഹിത്തിന് അതിന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടന്റെ ഫ്രഷ്നെസ്സും വിജയവും. എന്നാൽ അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടന്റെ ആദ്യ ദിന കളക്ഷൻ എല്ലാവരെയും വല്ലാതെ നിരാശപ്പെടുത്തുക തന്നെ ചെയ്തു. ആകെ മുപ്പത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ് നേടാനായത്. ഈ ദുഃഖം സംവിധായകൻ രോഹിത് ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഈ നല്ല സിനിമയെ ആരും കൈവിടരുത് എന്ന് പറഞ്ഞ് സിനിമാ രംഗത്ത് നിന്ന് ഒരുപാട് പേർ രംഗത്ത് വന്നിരുന്നു. അതിനാൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നല്ല കളക്ഷൻ നേടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.